നമസ്കാരം. ഞാനിന്ന് നിങ്ങൾക്ക് മുമ്പിൽ വന്നിരിക്കുന്നത് ആടുജീവിതം എന്ന് പറയുന്ന സിനിമയുടെ ബോക്സ് ഓഫീസ് കണക്കുകൾ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ വേണ്ടിയാണ്. ചിത്രത്തിന്റെ ആദ്യ ദിവസത്തെ കളക്ഷൻ കിട്ടിയ സമയത്ത് തന്നെ നമ്മൾ ഒരു വീഡിയോ ചെയ്തിരുന്നു. ആ സമയത്ത് പറഞ്ഞത് ചിത്രം വളരെ വേഗത്തിൽ തന്നെ ഒരു ഇൻഡസ്ട്രി ഹിറ്റിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ നാല് ദിവസത്തെ കണക്കുകൾ ലഭ്യമാവുന്ന സമയത്ത് അത് എങ്ങനെയാണ്, ആ ഒരു വേഗത അതേ രീതിയിൽ തന്നെ തുടരുകയാണോ അതോ പിന്നോട്ട് പോയോ എന്നുള്ളതെല്ലാം നമുക്ക് നോക്കാം. ഒരു കാര്യം എടുത്തു പറയേണ്ടതുണ്ട്, നമ്മൾ ബോക്സ് ഓഫീസ് കണക്കുകൾ വീഡിയോ ചെയ്യുന്ന സമയത്ത് എല്ലായ്പ്പോഴും പറയുന്നതാണ്, പക്ഷെ ഇപ്പോഴും അത് മനസ്സിലാവാത്ത പല ആളുകളുമുണ്ട്. അതുകൊണ്ട് ഒരിക്കൽ കൂടി പറയുകയാണ്, ഇന്നലത്തെ കണക്ക് അത് നമുക്ക് ലഭ്യമാകും, പക്ഷെ അത് കറക്റ്റ് ആവണമെന്നില്ല. ഒരു ദിവസമെങ്കിലും കഴിഞ്ഞാൽ മാത്രമാണ് അത് പെർഫെക്റ്റ് ആയിട്ടുള്ള കണക്ക് ലഭ്യമാവുകയുള്ളൂ. അതായത് ഞായറാഴ്ചത്തെ കണക്ക് ലഭ്യമായിരിക്കുന്നത് പൂർണ്ണമായിട്ടും വിശ്വസനീയമായിട്ടുള്ള കണക്കായിരിക്കത്തില്ല. മാത്രമല്ല അത് ഫൈനലായിട്ട് വരുന്ന സമയത്ത് ഏകദേശം ഒരു പത്തോ പതിനഞ്ചോ ലക്ഷം രൂപയുടെ മാറ്റമായിരിക്കും കാണാറ്. പക്ഷെ ഈ സിനിമയുടെ കാര്യമാവുമ്പോൾ ഇത് കുറച്ചധികം കളക്ഷൻ വന്നുകൊണ്ടിരിക്കുന്നത് കൊണ്ട് തന്നെ ഈ പത്തോ പതിനഞ്ചോ എന്നുള്ളത് മാറിയിട്ട് ഒരു പക്ഷെ മുപ്പതോ നാൽപ്പതോ ലക്ഷം രൂപയുടെ വ്യത്യാസം കണ്ടിരിക്കാം. അധികവും കൂടുതൽ കൂടുതലാണ് വരാറ്, കുറവ് വരാറില്ല എന്നുള്ളത് കൂടി ഇവിടെ എടുത്ത് സൂചിപ്പിക്കേണ്ടതുണ്ട്. ആടുജീവിതം എന്ന് പറയുന്ന സിനിമ നാല് ദിവസത്തെ കണക്കുകൾ നോക്കുമ്പോൾ ഒറ്റവരിയിൽ തന്നെ നമുക്ക് സൂചിപ്പിക്കാവുന്ന ഒരു കാര്യം, പടം ഇൻഡസ്ട്രി ഹിറ്റിലേക്ക് തന്നെയാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത് എന്ന് തന്നെയാണ്. ആദ്യ ദിവസം ഉണ്ടായിരുന്ന ആ ഒരു ഓളം തന്നെ ബാക്കിയുള്ള എല്ലാ ദിവസങ്ങളും കിട്ടിയെന്ന് മാത്രമല്ല, ശനിയും ഞായറുമൊക്കെ വലിയ കളക്ഷൻ, റിലീസ് ദിവസത്തേക്കാൾ കൂടുതൽ കളക്ഷൻ ചിത്രത്തിന് കിട്ടിയിരിക്കുന്നു. അങ്ങനെ റിലീസ് ദിവസത്തേക്കാൾ കൂടുതൽ കളക്ഷൻ ആദ്യത്തെ ശനിയും ഞായറും കിട്ടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ആ സിനിമ ഒരു വലിയ ഹിറ്റിലേക്കായിരിക്കും പോവുക എന്നുള്ളതാണ് ഇതുവരെയുള്ള ചരിത്രം വെച്ച് നോക്കുമ്പോൾ പറയാനുള്ളത്. അത് തന്നെയാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. ആദ്യ ദിവസം ഏഴ് കോടി അറുപത് ലക്ഷം രൂപയാണ് ഇന്ത്യക്കകത്തുള്ള കളക്ഷൻ മാത്രമാണ് ഈ പറയുന്നത്. ഏഴ് കോടി അറുപത് ലക്ഷം രൂപ മാത്രമാണ്, ഏഴ് കോടി അറുപത് ലക്ഷം രൂപയോളമാണ് ആദ്യ ദിവസം കളക്ഷൻ കിട്ടിയത്. അതൊരു വലിയൊരു സംഖ്യ തന്നെയാണ്. രണ്ടാം ദിവസത്തേക്ക് വരുന്ന സമയത്ത് ആ രണ്ടാം ദിവസത്തുണ്ടാവുന്ന നോർമലി ഉണ്ടാവുന്ന ആ ഒരു ഡ്രോപ്പ് മാത്രമേ ഇവിടെ സംഭവിച്ചിട്ടുള്ളൂ. ആറ് കോടി ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയായിട്ട് രണ്ടാം ദിവസം കളക്ഷൻ കുറഞ്ഞിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും ഉണ്ടാവുന്ന ഒരു സംഭവമാണ്. വ്യാഴാഴ്ച പടം റിലീസ് ചെയ്യുന്ന സമയങ്ങളിൽ വെള്ളിയാഴ്ചത്തെ കളക്ഷനിൽ ഒരു ചെറിയ ഇടിവ് സംഭവിക്കാറുണ്ട്. അങ്ങനെ രണ്ടാം ദിവസം കളക്ഷൻ ഇടിയുന്നില്ല എന്നുണ്ടെങ്കിൽ ആ ചിത്രം വെള്ളിയാഴ്ചയായിരിക്കും റിലീസ് ചെയ്തിരിക്കുക എന്നുള്ളതാണ് അതിനകത്തൊരു എടുത്തു പറയേണ്ട ഒരു കാര്യം. ഇത് വ്യാഴാഴ്ചയാണ് റിലീസ് ചെയ്തത്. ആദ്യ ദിവസം ഏഴ് കോടി അറുപത് ലക്ഷം രൂപ കിട്ടിയ സിനിമ രണ്ടാം ദിവസം വരുമ്പോൾ ആറ് കോടി ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയായിട്ട് ചെറുതായിട്ട് കുറഞ്ഞിട്ടുണ്ട്. ഏകദേശം ഒരു അമ്പത്തഞ്ച് അറുപത് അമ്പത്തഞ്ച് പോരാ എഴുപത് ഏകദേശം ഒരു കോടിക്ക് മുകളിൽ ഒന്നേകാൽ കോടി രൂപയോളം ഇടിവ് അവിടെ സംഭവിച്ചിട്ടുണ്ട്. മൂന്നാം ദിവസത്തേക്ക് വരുന്ന സമയത്ത്, അതായത് ആദ്യത്തെ ശനിയാഴ്ചയിലേക്ക് വരുന്ന സമയത്ത് റിലീസിംഗ് ദിവസത്തെ കളക്ഷനായിട്ടുള്ള ഏഴ് കോടി അറുപത് ലക്ഷം രൂപയ്ക്കും മുകളിലേക്ക് പോകുന്നത് കാണാൻ സാധിക്കും. ഏഴ് കോടി എഴുപത്തിയഞ്ച് ലക്ഷം രൂപയിലേക്ക്, അതായത് ആ മൂന്ന് ദിവസത്തെ ഏറ്റവും ഉയർന്ന കളക്ഷനിലേക്ക് ശനിയാഴ്ച മാറുന്നത് കാണാൻ സാധിക്കും. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, വലിയ ഹിറ്റുകളിലേക്ക് പോകുന്ന സിനിമകളാണ് അങ്ങനെ സാധാരണ കാണുന്നത്. ഡേ ഫോറിലേക്ക് വരുന്ന സമയത്ത് നേരത്തെ പറഞ്ഞ പോലെ കൃത്യമായിട്ടുള്ള കണക്കല്ല എന്നുണ്ടെങ്കിൽ പോലും ഇപ്പോൾ ലഭ്യമായിട്ടുള്ള കണക്ക് എട്ട് കോടി അൻപത് ലക്ഷം രൂപ ചിത്രം ആദ്യത്തെ ഞായറാഴ്ച നേടി എന്നുള്ളതാണ്. എട്ട് കോടി അൻപത് ലക്ഷം രൂപ എന്ന് പറയുന്നത് ഒരു ബ്രഹ്മാണ്ഡമായിട്ടുള്ള കളക്ഷനാണ് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. സ്വാഭാവികമായിട്ട് ഇതുവരെ മലയാള സിനിമയിൽ ആദ്യത്തെ ഞായറാഴ്ച ഇത്രയും കളക്ഷൻ വന്നിട്ടുണ്ടോ എന്നുള്ളത് സംശയമാണ്. മഞ്ഞുമ്മൽ ബോയ്സ് ഒൻപത് കോടിക്ക് മുകളിൽ വരെ കളക്ഷൻ കിട്ടിയ ദിവസമുണ്ട്. പക്ഷേ അത് രണ്ടാമത്തെ ഞായറാഴ്ച ആവുമ്പോഴാണ് മഞ്ഞുമ്മൽ ബോയ്സിന് ആ ഒരു റേഞ്ചിലേക്ക് ഉയരാൻ സാധിക്കുന്നത്. കാരണം ആദ്യത്തെ ആഴ്ചയിൽ ഒരു സമ്മിശ്ര പ്രതികരണമായിരുന്നു തിയേറ്ററുകളിൽ നിന്ന് കിട്ടിയത്. ആൾക്കാരുടെ ഇടയിൽ നിന്നല്ല, തിയേറ്ററുകളിൽ വരുന്ന ആളുകളുടെ ഇടയിൽ നിന്ന് ഒരു മിക്സഡ് അഭിപ്രായം അല്ലെങ്കിൽ ഒരു അൻപത് ശതമാനം അറുപത് ശതമാനം ഓഡിയൻസ് മാത്രമായിരുന്നു ആദ്യത്തെ ആഴ്ചകളിൽ ഉണ്ടായിരുന്നത്. എന്നാൽ രണ്ടാം വാരത്തിലേക്ക് കടക്കുമ്പോഴാണ് മഞ്ഞുമ്മൽ ബോയ്സ് ഒരു ഭീകര ഹിറ്റായിട്ട് മാറുന്നതും. അങ്ങനെ രണ്ടാം ഞായറാഴ്ചയാണ് എന്നാണ് എൻ്റെ ഓർമ്മ. ഏകദേശം ഒൻപത് കോടിക്ക് മുകളിൽ, ഒൻപത് കോടി ഇരുപത് ലക്ഷം രൂപയോളം മറ്റോ ആണ് മഞ്ഞുമ്മൽ ബോയ്സ് അടിച്ചിരിക്കുന്നത്. ഒരുപക്ഷെ അതായിരിക്കണം ഇതുവരെയുള്ള മലയാള സിനിമയിലെ റെക്കോർഡ്. എന്തിനേലും ആദ്യത്തെ ഞായറാഴ്ച ഈ എട്ടര കോടി അടിച്ച വേറൊരു സിനിമയുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തിനേലും കണക്കുകൾ നോക്കിയിട്ട് പിന്നീട് അതിനെപ്പറ്റി സംസാരിക്കും. ഇപ്പോൾ ആധികാരികമായിട്ട് അതിനെപ്പറ്റി ഒന്നും പറയുന്നില്ല. എന്ത് തന്നെയായാലും ഈ നാല് ദിവസം കൊണ്ട് ചിത്രം ഇന്ത്യക്കകത്ത് നിന്ന് മാത്രമായിട്ട് നേടിയിരിക്കുന്നത് മുപ്പത് കോടി പത്ത് ലക്ഷം രൂപയാണ്. മുപ്പത് കോടി പത്ത് ലക്ഷം രൂപ വെറും നാലേ നാല് ദിവസം കൊണ്ട് നേടി എന്ന് പറയുമ്പോൾ ഓവർസീസിൽ നിന്ന് ഒട്ടും കുറയാതെ തന്നെ കളക്ഷൻ കിട്ടിയിട്ടുണ്ട്. ഇരുപത്തിമൂന്ന് പോയിന്റ് നാല് കോടി രൂപയാണ് ചിത്രത്തിന് ഓവർസീസിൽ നിന്ന് ലഭിച്ചിരിക്കുന്നത്. ഇരുപത്തിമൂന്ന് പോയിന്റ് നാല് കോടി, അതായത് ഇരുപത്തിമൂന്ന് കോടി നാൽപ്പത് ലക്ഷം രൂപ. ഈ ഓവർസീസിലെ കണക്ക് പറയുന്ന സമയത്ത് പലരും താഴെ വന്ന് കമന്റ് ചെയ്യാറുണ്ട്, ജി സി സിയിൽ പടം റിലീസ് ചെയ്തിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. തെറ്റായ ധാരണയാണ്. ജി സി സിയിൽ ഒന്ന് രണ്ട് രാജ്യങ്ങളിൽ മാത്രമാണ് റിലീസിംഗ് ഇല്ലാത്തത്. ജി സി സി എന്ന് പറയുന്നു എന്നുണ്ടെങ്കിൽ പോലും കളക്ഷന്റെ തൊണ്ണൂറ്റി അഞ്ച് ശതമാനം വരുന്നത്, അല്ലെങ്കിൽ വരുമാനത്തിന്റെ തൊണ്ണൂറ്റി അഞ്ച് ശതമാനവും വരുന്നത് ദുബായ് എന്ന് പറയുന്ന ഒരൊറ്റ സിറ്റിയിൽ നിന്നാണ്. യു എ ഇനെ പൂർണ്ണമായിട്ട് പോലും എടുക്കുന്നില്ല. ദുബായ് എന്ന് പറയുന്ന ഒറ്റ സിറ്റിയിൽ നിന്നാണ് ഈ പറയുന്ന എമൗണ്ടിന്റെ തൊണ്ണൂറ് ശതമാനത്തിലധികവും വരുന്നത്. ദുബായിൽ പടം റിലീസുണ്ട്, യു എ ഇയിൽ പടം റിലീസുണ്ട്. അതുകൊണ്ട് തന്നെ അവിടെ നിന്ന് വരുന്ന എമൗണ്ടിന് ഒരു കുറവും സംഭവിച്ചിട്ടില്ല. മറ്റ് രാജ്യങ്ങളിലൊക്കെ എങ്ങനെയാണെന്ന് അറിയത്തില്ല. പല രാജ്യങ്ങളിലും റിലീസ് ഇല്ല എന്നാണ് അറിയുന്നത്. അത് ഏതൊക്കെ രാജ്യങ്ങളാണ് എന്ന് അറിയത്തില്ല. പക്ഷെ ഏറ്റവും എടുത്തു പറയേണ്ടത് അല്ലെങ്കിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് ദുബായിൽ പടത്തിന് റിലീസുണ്ട്. ഇവിടെ റിലീസ് ചെയ്ത അതേ ദിവസം തന്നെ അവിടെയും റിലീസ് ചെയ്തു. അവിടെ ഒരു ബ്രഹ്മാണ്ഡ ഹിറ്റിലേക്ക് പടം പോയിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് റിപ്പോർട്ടുകൾ. ജി സി സി കൺട്രീസിലെ കളക്ഷൻ വരുമ്പോൾ വരുന്നതിന്റെ തൊണ്ണൂറ് ശതമാനവും ദുബായ് എന്ന് പറയുന്ന ഒറ്റ സിറ്റിയിൽ നിന്ന് തന്നെയാണ് വരുന്നത്. അപൂർവമായിട്ട് മാത്രമാണ് മറ്റ് സ്ഥലങ്ങളിൽ കൂടി വലിയ കളക്ഷൻ വരുന്നത്. മാത്രവുമല്ല തിയേറ്ററുകളുടെ എണ്ണം നോക്കിയാൽ തന്നെ നിങ്ങൾക്കറിയാം, ഏറ്റവും കൂടുതൽ തിയേറ്ററുകളുള്ളത് ദുബായിലാണ്. ദുബായ് കഴിഞ്ഞു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു രാജ്യമായിട്ട് കണക്ക് കൂട്ടുകയാണെങ്കിൽ ജി സി ഇതിനകത്ത് ജി സി സിയിൽ ഏറ്റവും മൊത്തം തിയേറ്ററുകളുടെ എണ്ണം ഒരു അഞ്ഞൂറാണ് എന്നുണ്ടെങ്കിൽ അതിലൊരു നാനൂറ്റി അറുപത് തിയേറ്ററുകളും വരുന്നത് യു എ ഇ എന്ന് പറയുന്ന ഒറ്റ രാജ്യത്ത് നിന്നാണ്. പിന്നീട് വരുന്ന ഒരു പത്തോ പന്ത്രണ്ടോ തിയേറ്ററുകൾ സൗദി അറേബ്യയിൽ നിന്ന് വരുന്നുണ്ട്. ബാക്കി എല്ലാ രാജ്യങ്ങളിലും ഒരു തിയേറ്റർ, രണ്ട് തിയേറ്റർ അല്ലെങ്കിൽ ഒരു അഞ്ച് തിയേറ്റർ വരെയൊക്കെയാണ് മമ്മൂട്ടിയുടെയും മോഹൻലാലിന്റെയും സിനിമകൾക്ക് കിട്ടാറ്. ഏതാണ്ട് ആ ലെവലിൽ തന്നെ ആടുജീവിതത്തിനും തിയേറ്ററുകൾ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഊഹിക്കാം ഈ ജി സി സി കൺട്രീസിലെ കണക്ക് പറയുമ്പോൾ ദുബായിൽ റിലീസ് ചെയ്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ പടത്തിന്റെ കളക്ഷനിൽ ഒരു ഇടിവും സംഭവിക്കത്തില്ല. ഇപ്പോൾ മറ്റ് രാജ്യങ്ങളിൽ കൂടി റിലീസ് ചെയ്തിരുന്നു എന്നുണ്ടെങ്കിൽ ഇരുപത്തിമൂന്ന് കോടി നാൽപ്പത് ലക്ഷം രൂപ എന്ന് പറയുന്ന സ്ഥാനത്ത് അവിടെ കൂടി പടം ഹിറ്റ് ആവുകയാണെങ്കിൽ കൂടിപ്പോയാൽ ഒരു ഇരുപത്തി അഞ്ചര കോടി അല്ലെങ്കിൽ ഇരുപത്തിയാറ് കോടി വരെ വന്ന് നിൽക്കും. അത്രയും മാത്രമേ ഈ ഒരു സിനിമയ്ക്ക് മറ്റു രാജ്യങ്ങളിൽ റിലീസിങ് കിട്ടാത്തത് കൊണ്ട്, മറ്റു രാജ്യങ്ങളെന്ന് പറഞ്ഞാൽ യൂറോപ്പ് പോലുള്ള രാജ്യങ്ങളല്ല, ജി സി സിയിലെ മറ്റു രാജ്യങ്ങളിൽ റിലീസ് റിലീസ് കിട്ടാത്തത് കൊണ്ടുള്ള ഇടിവ് സംഭവിച്ചിട്ടുള്ളൂ. എന്ന് തന്നെയായാലും യൂറോപ്പിലൊക്കെ റിലീസ് ചെയ്തിട്ടുണ്ട്. ഈ മറ്റേ നമ്മുടെ ഇവിടെ ഒരു റെക്കോർഡ് ഇട്ടിട്ടുണ്ടെന്നുള്ള റിപ്പോർട്ട് വന്നിട്ടുണ്ട്. അതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ അല്ലെങ്കിൽ വിശ്വസനീയമായിട്ടുള്ള വിശ വിശദാംശങ്ങൾ ലഭിക്കുമ്പോൾ അതിനെപ്പറ്റി വീഡിയോ ചെയ്യാം. യൂറോപ്പിൽ ഏറ്റവും കൂടുതൽ ആദ്യ ദിവസം ഏറ്റവും കൂടുതൽ കളക്ഷൻ കിട്ടിയ മലയാള സിനിമയായിട്ടുള്ള റെക്കോർഡ് ഈ സിനിമ അടിച്ചിട്ടുണ്ട് എന്നുള്ള റിപ്പോർട്ട് കിട്ടുന്നു. അത് എങ്ങനെയാണെന്ന് നോക്കിയിട്ട് വേറൊരു വീഡിയോ ചെയ്യാവുന്നതാണ്, ചെറിയൊരു വീഡിയോ ചെയ്യാവുന്നതാണ്. എന്ത് തന്നെയാലും ഈ ചിത്രത്തിന് ഇപ്പോൾ ലഭ്യമായിട്ടുള്ള റിപ്പോർട്ടുകൾ അനുസരിച്ചിട്ട് സിനിമയ്ക്ക് ഇതുവരെ അമ്പത്തി മൂന്ന് കോടി അറുപ അമ്പത് അമ്പത്തി മൂന്ന് കോടി അൻപത് ലക്ഷം രൂപ കിട്ടിയിട്ടുണ്ട് എന്നുള്ളത് ട്രാക്ക് ചെയ്യപ്പെട്ട കണക്കുകളിൽ നിന്ന് വ്യക്തമാകുന്നു. മാത്രമല്ല അറുപത് കോടി കിട്ടിയിട്ടുണ്ട് എന്നുള്ളത് ഒഫീഷ്യലായിട്ടാണ് എന്ന് വിശ്വസിക്കാവുന്ന കേന്ദ്രങ്ങളിൽ നിന്ന് റിപ്പോർട്ടുകൾ ലഭ്യമായിട്ടുണ്ട്. എന്ത് തന്നെയാലും അറുപത് കോടി എന്ന് പറയുന്നത് അത് അവിടെ നിൽക്കട്ടെ. നമുക്കിപ്പോൾ ലഭ്യമായിട്ടുള്ള കണക്കുകൾ പ്രകാരം അൻപത്തി മൂന്ന് കോടി അൻപത് ലക്ഷം രൂപ ചിത്രത്തിന് ട്രാക്ക് ചെയ്യപ്പെട്ട കണക്കുകളിലൂടെ കിട്ടിയിട്ടുണ്ട്. ഇവിടെ എടുത്തു പറയേണ്ട വേറൊരു പോസിറ്റീവായിട്ടുള്ള ഘടകം എന്താണെന്ന് വെച്ചാൽ ഇന്നലത്തെ ഒക്യുപ്പൻസി നോക്കുമ്പോൾ ഞെട്ടിത്തരിച്ചു പോകുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. സാധാരണ എത്ര വലിയ ഹിറ്റ് സിനിമയായാലും മോർണിംഗ് ഷോയ്ക്ക് കുറഞ്ഞത് ഒരു അൻപതിൽ ശതമാനത്തിൽ താഴെ മാത്രമേ ഇതുവരെ ആവറേജ് ഒക്യുപ്പൻസി കാണാറുള്ളൂ. ഇവിടെ മോർണിംഗ് ഷോയ്ക്ക് വന്നിരിക്കുന്നത് അറുപത്തി ഒൻപത് പോയിന്റ് ആറ് ഒൻപത് എന്ന് പറയുന്ന ഞെട്ടിക്കുന്ന ഒരു ഒക്യുപ്പൻസിയാണ്. ആഫ്റ്റർനൂൺ ഷോയ്ക്ക് വന്നിരിക്കുന്നത് എൺപത്തിയാറ് പോയിന്റ് എട്ട് രണ്ട് എന്ന് പറയുന്ന ഒരു ഒക്യുപ്പൻസി. ഈവനിങ് ഷോയ്ക്ക് വന്നിരിക്കുന്നത് എൺപത്തി ഒൻപത് പോയിന്റ് നാല് പൂജ്യം എന്ന് പറയുന്ന ഒക്യുപ്പൻസി. നൈറ്റ് ഷോയ്ക്ക് വന്നിരിക്കുന്നത് എഴുപത്തി മൂന്ന് പോയിന്റ് ഏഴ് ഏഴ് എന്ന് പറയുന്ന ഗംഭീരമായിട്ടുള്ള ഒക്യുപ്പൻസി. മൊത്തം ആവറേജ് ഒക്യുപ്പൻസി നോക്കുമ്പോൾ, ഓൾ കേരളയിലെ ആവറേജ് ഒക്യുപ്പൻസി നോക്കുമ്പോൾ എഴുപത്തി ഒൻപത് പോയിന്റ് ഒൻപത് രണ്ട്, എൺപത് ശതമാനം എന്ന് റൗണ്ട് ചെയ്ത് പറയാവുന്ന പൂജ്യം പോയിന്റ് എട്ട് ശതമാനത്തിന്റെ കുറവ് മാത്രമാണ് എൺപത് ശതമാനത്തിലേക്ക് എത്താനായിട്ട് വേണ്ടി വന്നിട്ടുള്ളൂ. അതൊരു ബ്രഹ്മാണ്ഡമായിട്ടുള്ള ഒരു ഒക്യുപ്പൻസി ആയിട്ട് തന്നെ വിലയിരുത്തേണ്ടിയിരിക്കുന്നു. കൊച്ചിയിൽ ചിത്രം നൂറ്റി തൊണ്ണൂറ്റിയാറ് തിയേറ്ററുകളിൽ നൂറ്റി തൊണ്ണൂറ്റിയാറ് ഷോസ് ഇപ്പോഴും ഓടുന്നുണ്ട്. എൺപത്തി എട്ട് ശതമാനമാണ് അവിടുത്തെ ആവറേജ് ഒക്യുപ്പൻസി വന്നിരിക്കുന്നത്. ഒന്ന് ജസ്റ്റ് ചിന്തിച്ച് നോക്കുക, കൊച്ചിൻ മൾട്ടിപ്ലക്സുകളുടെ ടിക്കറ്റ് റേറ്റും ഈ എൺപത്തിയെട്ട് ശതമാനം ഒക്യുപ്പൻസിയും നൂറ്റി തൊണ്ണൂറ്റാറ് സ്ക്രീനും കണക്ക് കൂട്ടി നോക്കുക, ഏത് റേഞ്ചിലായിരിക്കും അവിടുന്ന് കളക്ഷൻ വരിക എന്നൊന്ന് ചിന്തിച്ച് നോക്കുക. എനിക്ക് തോന്നുന്നത് കൊച്ചിൻ മൾട്ടിപ്ലക്സുകളുടെ റെക്കോർഡ് ഈ ചിത്രം തിരുത്തി കുറിക്കുമെന്ന് തന്നെയാണ്. തിരുവനന്തപുരത്തേക്ക് വരുമ്പോൾ ഇരുന്നൂറ്റി മൂന്ന് തിയേറ്ററുകളിൽ പടം ഓടുന്നുണ്ട്, അല്ലെങ്കിൽ സ്ക്രീനുകളിൽ പടം ഓടുന്നുണ്ട്. എൺപത്തിയൊന്ന് ശതമാനമാണ് അവിടുത്തെ ആവറേജ് ഒക്യുപ്പൻസി വന്നിരിക്കുന്നത്. കോഴിക്കോട് നൂറ്റിയാറ് ഷോ ഓടുന്നുണ്ട്. കോഴിക്കോടൊക്കെ സാധാരണ നാൽപ്പത്തി ആറ് നാൽപ്പത്തേഴ് ഷോയാണ് ഓരോ സിനിമകളും ഓടുമ്പോൾ. എനിക്ക് തോന്നുന്നു ഇവിടെ എല്ലാ തിയേറ്ററുകളിലും അത് തന്നെയാണ് ഓടുന്നതെന്ന്. കൊച്ചിയിൽ ഓൾമോസ്റ്റ് എല്ലാ തിയേറ്ററുകളിലും ഇപ്പോഴും അത് തന്നെയാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. ചില തിയേറ്ററുകളിൽ ചില ഷോസ് മാത്രമാണ് മാറ്റി വേറെ പടങ്ങൾക്ക് ഇട്ടിട്ടുള്ളൂ. കോഴിക്കോട് നൂറ്റിയാറ് ഷോസ് ഓടുന്നു. എൺപത്തിയാറ് പോയിന്റ് രണ്ട് അഞ്ച് ശതമാനം എന്ന് പറയുന്ന ഞെട്ടിക്കുന്ന ഒക്യുപ്പൻസി അവിടെ നിന്ന് കാണുന്നു. തൃശ്ശൂർ എഴുപത്തിമൂന്ന് ശതമാനം എഴുപത്തിമൂന്ന് ഷോസാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. എൺപത്തിയാറര ശതമാനം ഒക്യുപ്പൻസി തൃശ്ശൂരിൽ നിന്ന് കാണിക്കുന്നു. കൊല്ലത്ത് അറുപത് ഷോ ഓടുമ്പോൾ തൊണ്ണൂറ് ശതമാനം ഒക്യുപ്പൻസി കാണിക്കുന്നു. കോട്ടയം എല്ലാ വർഷത്തെയും പോലെ എല്ലാ സിനിമകളുടെ കാര്യങ്ങൾ പറയുന്നത് പോലെ തന്നെ വെറും പതിനഞ്ച് ഷോ മാത്രമാണ് അവിടെ ഓടുന്നത്. അതിനുള്ള തിയേറ്ററുകളേ ഉള്ളൂ എന്ന് ഓർക്കുക. പക്ഷേ തൊണ്ണൂറ്റിയേഴ് ശതമാനം ഒക്യുപ്പൻസി. എനിക്ക് തോന്നുന്നു ഈ രണ്ടുപേരൊക്കെ ആയിട്ട് വരുമ്പോൾ ഇരിക്കാൻ സീറ്റ് കിട്ടാത്തത് കൊണ്ട് മാത്രം കാലിയായി പോയ ഒന്നോ രണ്ടോ സീറ്റുകൾ ഒഴിച്ചു കഴിഞ്ഞാൽ ബാക്കിയെല്ലാം തന്നെ ഹൗസ്ഫുൾ ഷോസാണ് അവിടെ ഓടുന്നതെന്ന് വേണം മനസ്സിലാക്കാൻ. തൊണ്ണൂറ്റിയേഴ് ശതമാനം ഒക്യുപ്പൻസിയാണ് അവിടെ നിന്ന് കാണിക്കുന്നത്. ആലപ്പുഴയിൽ നാൽപ്പത് ഷോസിൽ തൊണ്ണൂറ്റി ഒന്ന് ശതമാനം ഒക്യുപ്പൻസി. ടോട്ടൽ പറയുകയാണെങ്കിൽ കേരളം അടിച്ചു തൂക്കിയിരിക്കുന്നു എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. പക്ഷെ തമിഴ്നാട്ടിലേക്ക് വരുമ്പോഴും ഒട്ടും തന്നെ കുറവല്ല കാര്യങ്ങൾ എന്നുള്ളത് എടുത്തു പറയേണ്ടത്. ഓവറോൾ തമിഴ്നാട് ഒക്യുപ്പൻസി നോക്കുമ്പോൾ വെറും ഇരുപത്തിയേഴ് പോയിന്റ് നാല് ഒന്ന് ശതമാനം മാത്രമാണ് കാണിക്കുന്നത് എന്നുണ്ടെങ്കിൽ ചെന്നൈയിൽ നൂറ്റി നാൽപ്പത്തിരണ്ട് ഷോ ഈ ചിത്രം ഓടുന്നുണ്ട്. തമിഴ് പതിപ്പ് ഓടുന്ന എണ്ണമാണ് ഈ പറയുന്നത്, മലയാളം റിലീസ് ചെയ്ത കാര്യമല്ല. തമിഴ് പതിപ്പ് നൂറ്റി നാൽപ്പത്തിരണ്ട് ഷോസ് ഓടുന്നുണ്ട്. മുപ്പത്തിമൂന്ന് പോയിന്റ് അഞ്ച് പൂജ്യം ശതമാനമാണ് അവിടെ ആവറേജ് ഒക്യുപ്പൻസി കാണിക്കുന്നത്. കോയമ്പത്തൂർക്ക് വരുമ്പോൾ അൻപത്തിനാല് ഷോ ഓടുന്നുണ്ട്. പതിനെട്ട് പോയിന്റ് ഏഴ് അഞ്ച് ശതമാനമാണ് ഒക്യുപ്പൻസി കാണിക്കുന്നത്. പോണ്ടിച്ചേരിയിലേക്ക് വരുമ്പോൾ രണ്ട് ഷോ മാത്രമാണ് ഓടുന്നത്, പക്ഷേ എൺപത്തി ഒന്ന് ശതമാനം ഒക്യുപ്പൻസി കാണിക്കുന്നുണ്ട്. ഡിണ്ടിഗലിലേക്ക് വരുമ്പോൾ ആറ് ഷോ മാത്രമാണ് അവിടെ ഓടുന്നത്, പക്ഷേ അൻപത്തിയേഴ് പോയിന്റ് അഞ്ച് പൂജ്യം എന്ന് പറയുന്ന ഗംഭീര ഒക്യുപ്പൻസി കാണിക്കുന്നുണ്ട്. ട്രിച്ചിയിൽ പത്തൊൻപത് ഷോസ് ഓടുന്നുണ്ട്, മുപ്പത്തിരണ്ട് ശതമാനം എന്ന് പറയുന്ന ഒക്യുപ്പൻസി അവിടെ കാണിക്കുന്നുണ്ട്. തമിഴ്നാട് മൊത്തം എത്ര തിയേറ്ററുകളിലാണ് പടം റിലീസ് ചെയ്തിരിക്കുന്നതെന്ന് അറിയത്തില്ല. എന്ത് തന്നെയാലും ഈ ഒരു കണക്ക് വെച്ച് നോക്കുമ്പോൾ ഏകദേശം അഞ്ഞൂറിലധികം തിയേറ്ററുകൾ അവിടെ കിട്ടിയിട്ടുണ്ട് എന്ന് തന്നെ മനസ്സിലാക്കാം. അഞ്ഞൂറ് അതിലധികം തിയേറ്ററുകൾ അവിടെ റിലീസ് ചെയ്യുമ്പോൾ ഇരുപത്തിയേഴ് പോയിന്റ് നാല് ഒന്ന് ശതമാനം ഒക്യുപ്പൻസി എന്ന് പറയുന്നത് റിലീസ് ചെയ്ത ഒരു മലയാള സിനിമയെ സംബന്ധിച്ച് ഒരു വലിയ ഒരു സംഖ്യ തന്നെയാണ്. തീർച്ചയായിട്ടും ഈ ഒരു പോക്ക് ഒരാഴ്ച പിന്നിടുകയാണ് എന്നുണ്ടെങ്കിൽ തമിഴ്നാട് ബോക്സ് ഓഫീസിൽ നിന്ന് അഞ്ചു കോടിക്ക് മുകളിൽ ഈ സിനിമ നേടിയെടുക്കുമെന്ന് തന്നെ ഊഹിക്കാം. എങ്ങനെയൊക്കെ പോയാലും സിനിമ നൂറ് കോടി എന്ന് പറയുന്നത് പുഷ്പം പോലെ അടിക്കുമെന്നുള്ളതും നൂറ്റി അൻപത് കഴിഞ്ഞ് ഇരുന്നൂറിലേക്ക് എത്താനുള്ള സാധ്യത നോക്കുമ്പോൾ ഏകദേശം ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി പെർസെന്റേജ് ഉണ്ട് എന്നതിനും കൂടെ പറയേണ്ടിയിരിക്കുന്നു. പക്ഷെ ഇവിടെ ഉള്ളൊരു നെഗറ്റീവായിട്ട് എനിക്ക് തോന്നിയ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതൊരല്പം സെന്റിമെന്റ്സ് ഓറിയന്റഡ് ഒരു സിനിമ ആയതുകൊണ്ട് തന്നെ റിപ്പീറ്റഡ് ഓഡിയൻസ് ഈ സിനിമയ്ക്ക് വരുമോ എന്നുള്ളൊരു കാര്യം സംശയമാണ്. സിനിമാ ഭ്രാന്തന്മാരായിട്ടുള്ള അല്ലെങ്കിൽ സിനിമയുടെ ടെക്നിക്കൽ സൈഡിനെ ആഗ്ര വളരെയധികം ആഗ്രഹിക്കുന്ന, ഇഷ്ടപ്പെടുന്ന, അഭിനയം ഇഷ്ടപ്പെടുന്ന, അങ്ങനെയുള്ള ടെക്നിക്കൽ സൈഡിൽ അല്ലെങ്കിൽ സിനിമ ഒരു ജീവിതമാക്കി മാറ്റിയിരിക്കുന്ന ആളുകൾ മാത്രമായിരിക്കാം ഒരു പക്ഷേ ഈ സിനിമയ്ക്ക് രണ്ടോ മൂന്നോ പ്രാവശ്യം ടിക്കറ്റ് എടുക്കാൻ സാധ്യതയുള്ളൂ. ബാക്കി എങ്ങനെയാണ് എന്നുള്ളത് ഒരു വലിയൊരു ഘടകമാണ്. അതുകൊണ്ട് തന്നെ ഇരുന്നൂറ് കോടി എന്ന് പറയുന്ന ഒരു വലിയൊരു ചോദ്യം മാർക്കായിട്ട് തന്നെ നിർത്താം. പക്ഷെ നൂറ് കോടിയൊക്കെ ഒരു രണ്ടോ മൂന്നോ ദിവസത്തിനുള്ളിൽ അടിച്ചിരിക്കും. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം. അതുവരെ നിങ്ങളുടെ കമന്റുകൾ താഴെ പ്രതീക്ഷിക്കുന്നു. മറ്റൊരു വീഡിയോയുമായിട്ട് ഇന്ന് തന്നെ നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ആ വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം.